മാതാപിതാക്കൾ എന്ന നിലക്ക് നമ്മൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ സ്നേഹം കൊടുത്തിട്ടുണ്ടോ? അപ്പൊ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? എന്തായിരുന്നു പറഞ്ഞത്? മോളെ, നിനക്കെല്ലാം വാങ്ങി തന്നില്ലേ? ഉപ്പ അലമുറയിട്ട് കരയുകയാണ്, ഉമ്മ അലമുറയിട്ട് കരയുകയാണ്. മോളെ, നിന്നെ എത്ര ഞങ്ങൾ സ്നേഹിച്ചു, മോളെ നിനക്ക് വേണ്ടതെല്ലാം വാങ്ങി തന്നു, നീ പറയുന്ന ഡ്രസ്സ് മുഴുവൻ നിനക്ക് വാങ്ങി തന്നു, വിലപിടിപ്പുള്ള പിന്നെ എന്താണ് ലാപ്ടോപ്പ് വാങ്ങി തന്നു, മൊബൈൽ വാങ്ങി തന്നു, ഡ്രസ്സ് വാങ്ങി തന്നു, നിനക്ക് വേണ്ട വിഭവങ്ങളെല്ലാം വാങ്ങി തന്നു, വാങ്ങിത്തന്നു വാങ്ങിത്തന്നു വാങ്ങിത്തന്നു, ഇല്ലേ? ഇതേതാണ് ലാംഗ്വേജ്? ഏതാണ് ലാംഗ്വേജ്? ഏതാണ് ലാംഗ്വേജ്? ഗിഫ്റ്റാണ് ലാംഗ്വേജ്. എന്നാൽ എന്നാൽ അവളുടെ ലാംഗ്വേജ് അതല്ലായിരുന്നു. അവളുടെ സങ്കടം എന്താണ്? അവൾ പറയുന്നത്, ഉമ്മ എന്നോട് നിങ്ങൾ സന്തോഷത്തോടു കൂടെ ഒരു വാക്ക് പറഞ്ഞു, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ വീട്ടിൽ ദിനേന എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ എത്ര മികച്ച രീതിയിൽ എന്റെ ജീവിതം മുന്നോട്ട് പോയി. എന്നാൽ എന്റെ നന്മകൾ നിങ്ങൾ പറഞ്ഞോ? ഇല്ല. എന്റെ കുറ്റങ്ങൾ നിങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു. നിങ്ങൾ രഹസ്യമായും പരസ്യമായും കുടുംബങ്ങളുടെ മുന്നിലും നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തി. ഞാൻ നന്നാവാൻ വേണ്ടി എന്നതിന്റെ പേരിലായിരിക്കാം, പക്ഷേ എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തി. നല്ല ഒരു വാക്ക് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. അവൾ ആഗ്രഹിച്ചത് അവൾ ആഗ്രഹിച്ചത് നല്ല വാക്കുകളായിരുന്നു, അഫർമേറ്റീവ് വേർഡ്സ് ആയിരുന്നു, വേർഡ്സ് ഓഫ് അഫർമേഷൻ ആയിരുന്നു അവളുടെ ലാംഗ്വേജ്. എങ്കിൽ അവൾക്ക് സ്നേഹം കിട്ടിയിട്ടില്ല. അവൾക്ക് എവിടെ നിന്നാണ് കെട്ടി സ്നേഹം കിട്ടിയത്? ഏതോ ഒരു വഴിയാത്രയിൽ എവിടെയോ വെച്ച് പരിചയപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ അവളെ കണ്ടു. അവളുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചു, അവളുടെ വാക്കുകളെ വർണ്ണിച്ചു, അവളുടെ ശബ്ദത്തെ വർണ്ണിച്ചു, അവളുടെ നല്ല പെരുമാറ്റത്തെ വർണ്ണിച്ചു, അവളുടെ പഠനത്തിനെ വർണ്ണിച്ചു, അവൾ ധരിച്ച വസ്ത്രത്തെ വർണ്ണിച്ചു. അങ്ങനെ എന്തെല്ലാം അവളിൽ എന്തെല്ലാം നന്മകളുണ്ടോ അതെല്ലാം അവൻ കണ്ടു. ഇവളെ ചതിക്കാനോ വഞ്ചിക്കാനോ ഒന്നുമല്ല, അവൻ ആ നന്മകൾ കണ്ട് അത് പറഞ്ഞു. അവൾക്ക് ഇഷ്ടമായി. കാരണം അവൾക്ക് ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത അംഗീകാരം കിട്ടി, താൻ ഇതുവരെ കേൾക്കാത്ത നല്ല വാക്കുകൾ കിട്ടി. എന്റെ എന്നെ പെറ്റ എന്നെ പ്രസവിച്ച സ്വന്തം അമ്മയിൽ നിന്ന് പോലും എനിക്ക് ലഭിക്കാത്ത സ്നേഹം ഇവരിൽ നിന്ന് കിട്ടി. അല്ലെങ്കിൽ ആ മകള് പറയുന്നത്, ഉമ്മ ഞാൻ എത്ര നിങ്ങളുടെ അടുത്ത് വന്നിരുന്നു, നിങ്ങൾക്ക് കുടുംബ പ്രശ്നമായിരുന്നു, സാമ്പത്തിക പ്രശ്നമായിരുന്നു, നിങ്ങൾ എന്നെ കേൾക്കാൻ തയ്യാറായോ? എനിക്ക് എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, എത്ര എത്ര സങ്കടങ്ങൾ ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ പോ അവിടുന്ന് എന്ന് പറഞ്ഞ് എന്നെ ആട്ടിപ്പറത്തി, അല്ലെ? ഓരോ കുട്ടി ഇത് വാക്കാൽ പറഞ്ഞു കൊള്ളണമെന്നില്ല, പറയാതെ പറയുന്ന ഇതേപോലെ പോകുന്ന ഓരോ കുട്ടിയും ഓരോ പെണ്ണും ഓരോ പുരുഷനും പറയാതെ പറയുന്ന വാക്കുകളുണ്ട്. എന്താണ് അവർ പറയുന്നത്? ഇതേപോലെ എന്നെ കേൾക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടായിരുന്നു, ഒരുപാട് കാശ് തന്നു, ശരിയാണ്, അത് നമ്മുടെ സ്നേഹമായിരുന്നു എങ്കിൽ യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് ഈ അഞ്ച് സ്നേഹവുമാണ്. ഈ അഞ്ച് കാര്യങ്ങളും നമ്മുടെ മക്കൾക്ക് കൊടുക്കണം, ഭാര്യക്ക് കൊടുക്കണം, ഭർത്താവിന് കൊടുക്കണം. ഈ അഞ്ചെണ്ണവും കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തിട്ടും, അഞ്ചെണ്ണ രീതി അഞ്ചെണ്ണവും കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തിട്ടും ഒരു കുട്ടി അങ്ങനെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അപ്പൊ നമുക്ക് പറയാം ഓക്കെ എല്ലാം ദൈവത്തിന്റെ വിധിയാണ്. ഞാൻ പറയുന്ന ദൈവത്തിന്റെ വിധി അല്ല എന്നല്ല.
നമ്മളോട് ശ്രദ്ധിക്കാൻ ദൈവം പറഞ്ഞിട്ടുണ്ട്, പടച്ച തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹം കൊടുക്കണം, അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കണം, അവരോട് നല്ല വാക്കുകൾ പറയണം, പരസ്യമായി അവരെ കുറ്റപ്പെടുത്താതിരിക്കുക, അവരെ കമ്പയർ ചെയ്യാതിരിക്കുക. ഗുരുതരമായ പ്രത്യാഘാതമാണ് ഉണ്ടായിരിക്കുക ഉണ്ടാവുക. അതേപോലെ തന്നെ അവരെ കേൾക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം, അവരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം, അവരെ കാര്യങ്ങൾ നമ്മൾ സഹകരിക്കണം, അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കണം. അങ്ങനെ ഇവിടെ നമ്മുടെ ഭാഗത്ത് വരുന്ന പോരായ്മ കൊണ്ട് മക്കൾ ഇറങ്ങിപ്പോയിട്ട് പിന്നെ നമ്മൾ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.